ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മളുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, നിത്യേന എല്ലാ ആവശ്യങ്ങൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇല തന്നെയാണ് കറിവേപ്പ്. നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ടില്ലെങ്കിൽ ഒരു സംതൃപ്തി ഉണ്ടാകില്ല. അതുപോലെ തന്നെ എണ്ണ കാച്ചുന്നതിനായാലും ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ടായാലും എല്ലാത്തിനും അകാല നരയ്ക്കും താരനും ഒക്കെ നമ്മളിത് പല രീതിയിലും നമ്മൾ കറിവേപ്പ് യൂസ് ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് പാചകത്തിന് തന്നെയാണ്. ഇത്തിരി കറിവേപ്പില ഏത് കറിക്കായാലും ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്കൊരു അതൊരു തൃപ്തിക്കുറവാണ്. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് കറിവേപ്പ് ൻ്റെ ഇല വാങ്ങാനായിട്ട് കിട്ടും. പക്ഷെ നമുക്കത് കെമിക്കലൊക്കെ യൂസ് ചെയ്തതാണ്. നമുക്കത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല പല ദോഷങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിലെ ഒരു കറിവേപ്പ് നട്ട് വളർത്തി നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുപോയാൽ നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ അതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ ചില ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ള കൂട്ടുകാർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതുപോലെ നല്ലൊരു മരമായിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇതിൻ്റെ പല പല ടിപ്സുകളും കാര്യങ്ങളും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നിറയെ ചിത്ര ഉണക്കൊക്കെ ആയിട്ടും നല്ല രീതിയിൽ നല്ല പച്ചപ്പോടുകൂടി നല്ല രീതിയിൽ ഫ്രഷായിട്ട് നമുക്ക് ഇലകൾ പറിച്ചെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇതിന് നമ്മൾ വീട്ടിൽ തന്നെ കൊടുക്കാൻ പറ്റിയ ചില ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതേ രീതിയിൽ അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വേണം കറിവേപ്പ് നട്ടു കൊടുക്കാൻ. അത് നേരത്തെ തന്നെ ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതലില്ല എങ്കിലും ഒരു ആറ് മണിക്കൂറെങ്കിലുമൊക്കെ ഒരു വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമുക്ക് ഇത് കറിവേപ്പ് നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കറിവേപ്പ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഔഷധ ഗുണം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതേ രീതിയിൽ കെയർ കൊടുത്താൽ മാത്രമേ നമുക്കിത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് പോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നിറയെ നല്ല രീതിയിൽ നോക്കിയത് കണ്ടില്ലേ, നിറയെ തൈകളും ഒക്കെ കിട്ടി നല്ല നമുക്ക് രീതിയിൽ മറ്റുള്ളവർക്ക് കൂടി നമുക്ക് തൊട്ടടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് കൊടുക്കാനായിട്ടും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളുടെ റിലേറ്റീവ്സിനെയൊക്കെ ഇപ്പോൾ ഇതുപോലെ ഫ്ലാറ്റിലൊക്കെ നട്ട് ബാൽക്കണിയിലൊക്കെ നട്ട് വളർത്താറുണ്ടെങ്കിലും നമ്മളുടെ നാട്ടിലെ മണ്ണിൽ നട്ട് കൊടുത്ത് വളർത്തുന്ന അത്രയും ഒരു രീതിയിൽ ആർത്ത് വളരുവാൻ ഇത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കൊടുക്കാമെന്ന് വെച്ചാൽ നമ്മൾ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം കറിവേപ്പിന് ഒഴിച്ച് കൊടുക്കാറുണ്ട്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ അത് നമ്മൾ സ്റ്റീൽ പാത്രത്തിലൊക്കെയാണ് ഒഴിച്ച് വെക്കാറ് പതിവ്. പക്ഷേ അതല്ല, നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ ഒഴിച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇരുമ്പിൻ്റെ അംശം, അതായത് അയണിൻ്റെ കുറവ് കൊണ്ടാണ് കറിവേപ്പിൻ്റെ ഇലയ്ക്കൊരു മഞ്ഞളിപ്പും ഫ്രഷ്നെസ്സും ഒക്കെ കിട്ടാത്തത്. അപ്പോൾ ഒരു ആ ഒരു നല്ലൊരു പച്ചപ്പും അതിൻ്റെ ആ ഒരു മഞ്ഞളിപ്പും ഒക്കെ മാറി കിട്ടുവാനായിട്ട് ഇരുമ്പ് ചട്ടിയിൽ ഒരു മൂന്ന് ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ച് പുളിപ്പിക്കുക. അതുപോലെ തന്നെ പഴകിയ ഇരുമ്പാണിയോ അതുപോലെ തുരുമ്പിച്ച മറ്റ് എന്തെങ്കിലും സ്ക്രൂ അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിലോട് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഒരു മൂന്ന് ദിവസമൊക്കെ ഇട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ എടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിൽ ആ ഇരുമ്പിൻ്റെ അംശമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അത് നമുക്ക് കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നാരങ്ങയുടെ നീര്, അപ്പോൾ അത് ഞാനൊരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ വലിയ നീരുണ്ടായിരുന്നില്ല, കുഞ്ഞൊരു പീസായിരുന്നു. അപ്പോൾ ഞാൻ മറ്റൊരു പീസ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ നല്ലതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലാണ് ഞാൻ പിഴിഞ്ഞു കൊടുത്തത്. അപ്പോൾ ഒരു മൂന്ന് ദിവസം നമ്മൾ വെച്ചിരുന്ന കഞ്ഞിവെള്ളമാണ്. അതിലേക്ക് ഒരു പീസ് നാരങ്ങ നീര് നല്ലതുപോലെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു എസൻസ് അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെയ്ത ശേഷം നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് മാത്രമല്ല അതിൻ്റെ ആ മണ്ട ഭാഗത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രെയർ ബോട്ടിലിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മറ്റ് പുഴുശല്യങ്ങളൊന്നും ഒന്നും ഉണ്ടാകില്ല. അതുപോലെ തന്നെ കറിവേപ്പ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നല്ല അസിഡിറ്റി ഉള്ള മണ്ണാണ്. അമ്ലാധിക്യം കൂടുതലുള്ള മണ്ണാണ് കറിവേപ്പിന് ഏറ്റവും ആവശ്യം. അപ്പോൾ നമ്മളുടെ പി എച്ച് മൂ മണ്ണിൻ്റെ പി എച്ച് മൂല്യമൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ അമ്ലാധിക്യം കൂട്ടുവാനായിട്ട്, കുറയ്ക്കുവാനാണെങ്കിൽ നമുക്ക് കുമ്മായോ ഡോളോമൈറ്റോ ഒക്കെ യൂസ് ചെയ്യാം. കൂട്ടുവാനായിട്ടാണെങ്കിൽ ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് തൈര് മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നാരങ്ങാനീര് കഞ്ഞിവെള്ളത്തിൽ പിഴിഞ്ഞിട്ട് ആ ഒരു വെള്ളം നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അത് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ കറിവേപ്പിന് ഏറ്റവും നന്നാണ്. അപ്പോൾ അതൊക്കെ നമ്മളുടെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ നമ്മൾ മണ്ണ് പരിശോധിച്ചിട്ടും അല്ലാതെ നമുക്ക് കറിവേപ്പിന് ഇത്തിരി ഇതുപോലെ നാരങ്ങാനീരും കറി പിന്നെ തൈരിൻ്റെ ആ ഒരു അംശമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നന്നാണ്. കറിവേപ്പ് നല്ല രീതിയിൽ തഴച്ച് വളരുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് കോഴിക്കാഷ്ടം ഉണക്കി പൊടിച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് കറിവേപ്പിന് ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോഴിക്കാഷ്ടം നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെയും വൈകിട്ടും ഇട്ട് കൊടുത്ത ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഉണക്കച്ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഇങ്ങനെയൊക്കെയുള്ള വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കരിയില ഞാൻ അത്യാവശ്യം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.